ദേശബന്ധു എന്ന പത്രവും അതിൻ്റെ പത്രാധിപരായിരുന്ന ശങ്കു ശങ്കുണ്ണിപ്പിള്ള സാറിനെ ഞാൻ കോട്ടയത്ത് വരുന്ന കാലഘട്ടത്തിൽ പത്രപ്രവർത്തകനായി വരുന്നതിന് മുൻപ് തന്നെ കോട്ടയവുമായി സാംസ്കാരികമായി ചില ബന്ധങ്ങളുണ്ടായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. അന്നുള്ള പ്രധാനപ്പെട്ട കോട്ടയത്തു നിന്നുള്ള പത്രങ്ങളിൽ ദീപികയും മലയാള മനോരമയും കേരള ഭൂഷണവും ദേശബന്ധു എന്ന ഈ പത്രവുമാണ് പ്രധാനമായും വാർത്തകളെ പൊതുജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ നവമാധ്യമങ്ങളോ ടെലിവിഷൻ ചാനലുകളോ മറ്റ് വാർത്താ മാധ്യമങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾക്ക് വാർത്ത അറിയുന്നതിന്, അവരുടെ വിജ്ഞാന തൃഷ്ണയെ പരിപോഷിപ്പിക്കുന്നതിന്, ഭാഷാപരമായ അവരുടെ വളർച്ചയ്ക്ക്, സാഹിത്യ സാംസ്കാരിക മേഖലകളിലേക്കുള്ള അവരുടെ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ പത്രങ്ങൾ ചെയ്തിട്ടുള്ള മഹത്തായ സേവനത്തെ ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ ധർമ്മമായി നമുക്ക് കാണാൻ കഴിയും. മാധ്യമ പ്രവർത്തകർക്കുള്ള പ്രാധാന്യം, പ്രത്യേകിച്ച് പത്രങ്ങളുടെ ചീഫ് എഡിറ്റർമാർക്കും പത്രാധിപ സമിതി അംഗങ്ങൾക്കുമൊക്കെയുള്ള സമൂഹത്തിലെ ആദരവും അതുപോലെ തന്നെ അവരുടെ ഉന്നതി ഉന്നതമായ സ്ഥാനമഹിമയുമൊക്കെ ഒരു പത്രപ്രവർത്തകനാകാൻ ആഗ്രഹിച്ച് നടന്ന എന്നെ സംബന്ധിച്ച് ഒരു പ്രചോദനമായി തീർന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ഭാഷാ വൈജ്ഞാനിക മേഖലകളെ വളർത്തിയെടുക്കുന്നതിന് പത്രങ്ങൾ വഹിച്ച പങ്കിനെക്കുറിച്ച് ഈ കാലഘട്ടത്തിൽ പഴയകാല പത്രങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മേഖലകളിൽ അത് ചെയ്തിട്ടുള്ള മഹത്തായ സേവനങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. വിസ്മരിക്കാൻ സാധിക്കുകയില്ല കാര്യങ്ങൾ. ചരിത്രത്തിൻ്റെ പഴയ പത്രപ്രവർത്തന ചരിത്രത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുന്നവർക്ക്, മാധ്യമ വിദ്യാർത്ഥികൾക്ക്, മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വായനക്കാരായിട്ടുള്ള ആളുകൾക്കും സാഹിത്യ സാംസ്കാരിക മേഖലകളിലുള്ളവർക്കുമൊക്കെ അത് വിസ്മരിക്കാൻ സാധിക്കില്ല എന്ന ചരിത്ര സത്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്തായിരുന്നു മാധ്യമ ധർമ്മം ഒരു കാലഘട്ടത്തിൽ എന്ന് നമുക്കറിയാം. തെളിവുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ കൃത്യതയും സത്യസന്ധതയുമുള്ള വാർത്തകൾ വായനക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാധ്യമ മേഖലകളിൽ പ്രത്യേകിച്ച് വാർത്താ പ്രാധാന്യ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുന്ന പത്രങ്ങളുടെ ചുമതല. അത് വാർത്തകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആ കാലഘട്ടത്തിൽ പത്രങ്ങൾ സാഹിത്യ രംഗത്തുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മലയാള മനോരമയുടെ ദിനപത്രത്തിനോടൊപ്പം തന്നെ ഭാഷാഭൂഷണിയും അതുപോലെ തന്നെ അത് മറ്റ് അനുബന്ധ പ്രസിദ്ധീകരണങ്ങളുമൊക്കെ ആ കാലഘട്ടത്തിൽ നമ്മുടെ സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. എഴുത്തുകാർക്ക് വളക്കൂറുള്ള ഒരു മേഖലയായി പത്രങ്ങളെ നമുക്ക് ആ കാലഘട്ടത്തിൽ കാണാൻ കഴിയും.
അത് ദിനപത്രമായാലും അതിൻ്റെ ചുവട് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന അനുബന്ധ പ്രസിദ്ധീകരണങ്ങളായ സാഹിത്യ മാസികകളാണെങ്കിലും വാരികകളാണെങ്കിലും എല്ലാം സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് എന്നും പ്രോത്സാഹനം നൽകി വന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് മറച്ചുവെക്കാൻ കഴിയുകയില്ല. ആ നിലയിൽ ദേശബന്ധുവിനുണ്ടായിരുന്ന പ്രാധാന്യത്തെക്കുറിച്ച് അതിൻ്റെ എല്ലാമായിരുന്ന സ്വരാജ് ശങ്കു ശങ്കുണ്ണിപ്പിള്ള സാറിനെ കുറിച്ച് ഈ സന്ദർഭത്തിൽ ആദരവോടെ നാം ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രഥമ അവാർഡുകൾ നേടിയ രണ്ട് യുവ പത്ര പ്രവർത്തകരെ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഈ മാധ്യമ രംഗം എന്നുള്ളത് വൈവിധ്യത്തിൻ്റെ മേഖലയായി മാറിയിട്ടുണ്ട്. ദിനപത്രങ്ങളോടൊപ്പം തന്നെ വാർത്തകൾ അറിയുന്നതിന് അനവധി സ്രോതസ്സുകൾ നമുക്ക് ലഭ്യമാണ്. നമ്മുടെ നിരവധി വരുന്ന നിരവധിയായിട്ടുള്ള ടി വി ചാനലുകൾ, ടി വി ചാനലുകളിലെ വാർത്താ ചാനലുകൾ, സോഷ്യൽ മീഡിയയിലൂടെ ഓൺലൈൻ മേഖലകളിലും അല്ലാതെയുമുള്ള നിരവധി മാധ്യമ രംഗത്തെ ഇന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം പുതിയ തലമുറ ആശ്രയിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ, റേഡിയോ, ഇങ്ങനെ വൈവിധ്യമാർന്ന നിരവധി മാധ്യമ പ്രവർത്തകരും മാധ്യമ പ്രസിദ്ധീകരണങ്ങളും മറ്റ് മേഖലകളുമെല്ലാം നമ്മുടെ പത്രവ്യവസായത്തെ ഒരു ഒരു പരിധിവരെ കടന്ന് ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ മേൽക്കൈ സമ്പാദിച്ചുകൊണ്ട് ഇന്ന് ജന മനസ്സുകളിൽ ദൃഢമായി ഉറച്ചിരിക്കുകയാണ് എന്ന് നമുക്കറിയാം.
പക്ഷെ അതോടൊപ്പം തന്നെ സംഭവിച്ച ഒരു മൂല്യച്യുതി, മാധ്യമങ്ങൾ സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ച മൂല്യബോധം എങ്ങനെയോ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു ഈ സന്ദർഭത്തിൽ. ഇന്ന് വാർത്തകളെ അതിൻ്റെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും അതിൻ്റെ സ്രോതസ്സുകൾ സ്രോതസ്സുകളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് സത്യത്തെ തിരിച്ചറിയുകയും ചെയ്യുന്ന ആ പ്രവണത ഇന്ന് നവമാധ്യമങ്ങളിൽ നിന്നും നഷ്ടമായിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇന്ന് ടെലിവിഷൻ ചാനലുകളിലൊക്കെ നമ്മൾ വാർത്തകൾ അവസാനിക്കുന്ന അവസരത്തിൽ അവരെ ഫേക്ക് ന്യൂസിനെ കുറിച്ച് ഇന്ന വാർത്തകൾ അത് സത്യമായിട്ടുള്ളതല്ല എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ സത്യമേത്, അസത്യമേത്, സത്യമേത്, മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് കഴിയാതെ വരുന്ന ഒരു സന്നിഗ്ധ അവസ്ഥയിലാണ് ഇന്ന് മാധ്യമങ്ങൾ, പുതിയ നവമാധ്യമങ്ങൾ മാധ്യമങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വയ്ക്കുന്നില്ല. അതിൽ നിന്നൊരു മോചനമുണ്ടാവും ഇത്തരം അവാർഡുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ തോമസ് ജേക്കബ് സാറിനെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹം എത്രയോ കാലമായി മലയാള പത്രപ്രവർത്തനത്തിൻ്റെ വിവിധ മേഖലകളിലൂടെ മുന്നോട്ട് സഞ്ചരിച്ച് മലയാള മനോരമയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട് ആ പത്രത്തിനെ മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രമായി ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന കോപ്പികൾ വരുന്ന ഒരു പത്രമായി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർണ്ണമായും അതിനെ സമർപ്പിച്ചിരിക്കുക സമർപ്പിച്ചു എന്ന് ഞങ്ങളെപ്പോലുള്ള സഹപ്രവർത്തകർ ആദരവോടെ സ്മരിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിൽ ഈ ദേശബന്ധു പുരസ് പുരസ്കാര സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നുമല്ല, ഇവിടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പത്രപ്രവർത്തനത്തെക്കുറിച്ചും സമകാലിക ജീവിതത്തെക്കുറിച്ചും നമ്മുടെ നാം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള, ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്. അവരുടെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം സംഘടിപ്പിച്ച ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പത്ര സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ ഉടമസ്ഥരെയും ആദരിക്കാൻ സന്മനസ് കാട്ടിയ ആളുകളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.